EarthWise Media-യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് എമ്പുരാൻ സിനിമയിലെ പുതിയ ക്യാരക്ടർ പോസ്റ്റർ റിലീസ് ചെയ്തത്. Game Of Thrones പരമ്പരയിലെ പ്രധാന നടനായ ജെറോം ഫ്ലിൻ ആണ് എമ്പുരാനിലെ എട്ടാമത്തെ കഥാപാത്രമായ ബോറിസ് ഒലിവറിനെ അവതരിപ്പിക്കുന്നത്. Game Of Thrones-ലെ ബ്രോൺ എന്ന കഥാപാത്രത്തിലൂടെ ഏറെ പ്രശസ്തനായ താരമാണ് ജെറോം. നേരത്തെ തന്നെ ജെറോം എമ്പുരാനിൽ എമ്പുരാനിൽ എത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ റെഡിറ്റിലടക്കം പ്രചരിച്ചിരുന്നു. താൻ ഇതുവരെ ചെയ്തതിൽ വെച്ച് വ്യത്യസ്തമായ അനുഭവമാണ് തനിക്ക് മലയാള സിനിമയിൽ നിന്ന് ലഭിച്ചതെന്ന് എമ്പുരാൻ ടീം പങ്കുവച്ച വീഡിയോയിൽ ജെറോം പറയുന്നു. മോളിവുഡിൽ അഭിനയിക്കുക, അത് അഭിനയിച്ചറിയുക എന്നത് വളരെ സ്പെഷ്യലാണ്. എന്റെ സിനിമാ ജീവിത യാത്രയിൽ ഇന്ത്യ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇരുപതുകളിലും മുപ്പതുകളിലും പലതവണ ഞാൻ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ആ അനുഭവങ്ങൾ എന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. അതുകൊണ്ട് ഈ കഥാപാത്രത്തെ ചെയ്യുന്നത് സ്വന്തം വീട്ടിലേക്കുള്ള ഒരു തിരിച്ചുവരവ് പോലെയാണ് തോന്നുന്നത്, ജെറോം പറയുന്നു. ചിത്രത്തിൽ അബ്രാം ഖുഷേറിയുടെ യാത്രയിൽ നിർണായക പങ്കുവഹിക്കുന്നതാണ് തന്റെ കഥാപാത്രമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. Game Of Thrones-ലെ ബ്രോൺ മാത്രമല്ല, ജോൺ വിക്ക് സീരീസിലെ ബറോഡ, I T V പരമ്പരയായ സോൾജിയർ, സോൾജിയറിലെ Paddy Garvey of the King's Fusiliers, B B C mystery പരമ്പരയായ റിപ്പർ സ്ട്രീറ്റിലെ Bennett track, shut up and ഡാൻസറിലെ hectare, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ബാനർ ക്രൈറ്റൺ എന്നിവയും ജെറോം ഫിന്നിന്റെ ഏറെ ആഘോഷിക്കപ്പെട്ട കഥാപാത്രങ്ങളാണ്. ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടതിന് പിന്നാലെ കമന്റുകളുമായി ആരാധകരുമെത്തി. പൃഥ്വിരാജ് പ്രസ് മീറ്റുകളിൽ പടത്തെക്കുറിച്ച് സംസാരിച്ചതിനെ ചൂണ്ടി ഇതോ ചെറിയ പടം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത് മലയാള പടം തന്നെയാണോ എന്ന കമന്റുകളും എത്തുന്നുണ്ട്. ചെറിയ പടത്തിലെ ചെറിയ കാസ്റ്റിംഗ് നോക്കണമെന്നും കമന്റുണ്ട്. എമ്പുരാൻ ആരാധകർ മാത്രമല്ല, Game Of Thrones ആരാധകരും ക്യാരക്ടർ പോസ്റ്ററിന് താഴെ തമ്പടിച്ചു കഴിഞ്ഞു. പൃഥ്വിരാജ് mohanlal ചിത്രം എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റ്സും ആരാധകർക്ക് സർപ്രൈസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്ഡേറ്റുകളും ക്യാരക്ടർ പോസ്റ്റുകളും പുറത്തു വരുമ്പോൾ ആരാധകരുടെ ആവേശം വർദ്ധിക്കുന്നു. ഒപ്പം ഫാൻ തിയേറ്ററുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. ഇനി ഏത് ഹോളിവുഡ് നടനാകും എമ്പുരാനിൽ ഉണ്ടാകുക എന്ന ആകാംക്ഷയിലാണ് ആരാധകർ.